ചവറ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ വാർഷികാഘോഷവും പ്രവേശന ഉത്സവവും നടത്തി. വിളംബര ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ചവറ ഗ്രാമപഞ്ചായത്തിൽ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ വാർഷിക ആഘോഷം നടത്തി. പ്രവേശന ഉത്സവത്തോടെയാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. വിളംബര ഘോഷയാത്രയും നടത്തി. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ നിർവഹിച്ചു.
ചവറ പഞ്ചായത്തിൽ ഒരു കുളിർമഴ പോലെയാണ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ആരംഭിച്ചത്. ആ വാക്ക് ആലങ്കാരികമല്ല, മറിച്ച് അത് അന്വർത്ഥമാണെന്നാണ് എന്റെ വിശ്വാസം. ഒരുപാട് മനുഷ്യരുടെ മനസ്സുകളിലേക്ക് കുളിർമഴ പെയ്യിക്കുക തന്നെയാണ് ഈ റീഹാബിലിറ്റേഷൻ സെന്റർ വന്നപ്പോഴുണ്ടായത്. കാരണം നമ്മുടെ കുട്ടികളെ അവരുടെ പൊന്നു പോലെയാണ് അവരുടെ രക്ഷകർത്താക്കൾ നോക്കുന്നത്. ഭിന്നശേഷിക്കാരായതുകൊണ്ട് ആ നോക്കുന്നതിന് പല പ്രയാസങ്ങളും വ്യക്തിപരമായി അവർക്കില്ലെങ്കിൽ അവരെ നേരിട്ടുകൊണ്ട് പോവുക എന്നുള്ളത് വളരെ പ്രയാസകരമായ സംഗതി തന്നെയാണ്. അവർക്കൊരു കൈത്താങ് ആവശ്യമാണ്, അവർക്ക് മനസ്സിലൊരു പിന്തുണ ആവശ്യമാണ്. കാരണം അത് നമ്മൾ നൽകേണ്ട ഒരു ഉത്തരവാദിത്തമാണ്, ഈ സമൂഹം നൽകേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിലേ നന്നായി നോക്കുന്ന രക്ഷകർത്താക്കൾ, ഒരു പിടി കൺപോള അടയ്ക്കാതെ തന്റെ മക്കളെ നോക്കാൻ പ്രതിജ്ഞാബദ്ധമായി നിൽക്കുന്ന രക്ഷകർത്താക്കൾ, അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കാനുള്ള സാമൂഹിക പ്രതിബദ്ധതയാണ് ചവറ പഞ്ചായത്ത് ഏറ്റെടുത്തത്. ഒരു വാശിയോടെ, ഒരു നല്ല മിടുക്കോടെ ശ്രീ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് വക്കീലിന്റെയും വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മിയുടെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് സമിതികളെല്ലാവരും ചേർന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി അവർ തീരുമാനമെടുക്കുകയും കഴിഞ്ഞ പ്രാവശ്യം ഈ ബഡ്സ് സ്കൂൾ വിവിധ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ആരംഭിക്കുകയും ചെയ്തു.
വാർഷികാഘോഷ പരിപാടികൾ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഏറെക്കാലത്തെ ഒരു ആവശ്യമായിരുന്നു ചവറയിൽ ഇത്തരത്തിൽ ഒരു ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ആവശ്യമെന്നുള്ളത്. പലപ്പോഴും നിരവധി പരാതികൾ ഉണ്ടായിരുന്നിടത്ത് ആ പരാതിക്ക് ഒരു പരിഹാരം കാണാൻ അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നതാണ് ഏറെ അഭിമാനകരമായിട്ടുള്ളത്. അതിന്റെ ഒരു വർഷം പൂർത്തിയാകുന്നതിന്റെ ആഘോഷമാണ് രാവിലെ ഘോഷയാത്രയോടുകൂടി പ്രവേശനോത്സവമായി ഇന്ന് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടും പ്രതിബന്ധങ്ങളെ തരണം ചെയ്തുകൊണ്ടുമാണ് ഇവിടെ സുരേഷ് മുഖ്യൻ സൂചിപ്പിച്ചതുപോലെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് ഈ രീതിയിലേക്ക് ഈ സ്ഥാപനം മുന്നോട്ട് പോകുമ്പോൾ അതിനെല്ലാം പിന്തുണയും നൽകുന്ന പൊതുസമൂഹവും അതുപോലെ പൊതുസ്ഥാപനങ്ങളുമെല്ലാം ഈ സംരംഭത്തെ കൂടുതൽ കരുത്തോട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിക്കുന്നു.
വൈസ് പ്രസിഡന്റ് I Jayalakshmi സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ പ്രതിഭകളെ ആദരിച്ചു. I R E manager Aji Menon സമ്മാനദാനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് സാജു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജിമോൾ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭിത നദീർ, പ്രിയ ജോൺ, ആൻസി ജോർജ്, അംബികാകുമാരി, ഉഷാകുമാരി, റാഹില, ശിവപ്രഭ, ഷൈല റഷീദ തുടങ്ങിയവർ പങ്കെടുത്തു. K S E B Chavara division വിദ്യാർത്ഥികൾക്ക് യൂണിഫോം നൽകി.
സരോവരം ചാരിറ്റബിൾ സൊസൈറ്റി പ്ലേറ്റും ഗ്ലാസുകളും നൽകി. തന്നൂറ്റിൽ രാധാകൃഷ്ണപിള്ളയുടെ ഓർമ്മയ്ക്കായി ഉച്ചഭക്ഷണവും വിതരണം ചെയ്തു. വില്ലേജ് നോളജ് സെന്റർ ചവറ വിദ്യാർത്ഥികൾക്കുള്ള I D കാർഡുകളും വിതരണം ചെയ്തു. News bureau, Chavara.